Hello everyone, welcome to my YouTube channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ പുതിയ ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തതിന്റെ, അത് എത്തി കേട്ടോ. അത് പൊളിക്കാൻ പോവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഒരു വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പിടിച്ചിട്ടുള്ള ഫോണ് വായ പല്ലിന്റെ അടിയിൽ കടിച്ചു പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര സ്ലോ മോഷനിലൊക്കെ പാക്കറ്റൊക്കെ പൊളിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഇതാണ് എന്റെ പുതിയ ഡ്രസ്സ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നല്ല കളറ്. ഈ ലാവൻഡർ കളർ എനിക്ക് രണ്ടെണ്ണം മുന്നേ ഉണ്ടായിരുന്നു. അത് ഞാൻ വീട്ടിൽ നിന്ന് ഇടാനാക്കി. അപ്പൊ അതിനുശേഷം ഹസ്ബൻഡ് പറഞ്ഞ ഒരു പുതിയ ലാവൻഡർ എടുത്തു. അങ്ങനെയാണ് ഈ ഡ്രസ്സ് ഞാൻ ഓർഡർ ആക്കുന്നത്. എന്ത് പറഞ്ഞാലും ലാവൻഡർ ഇപ്പൊ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്നൊരു കളറാണ്. ഒരുവിധം എല്ലാവരും ലാവൻഡറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഈ ലാവൻഡറിന്റെ തന്നെ സെയിം ഒരു പച്ച എന്റെ കയ്യിലുണ്ട്. അതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയാണ്. ഇത് പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ നല്ല സുഖമാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. സെയിം എംബ്രോയിഡറി സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇൻഡോ എറ ബ്രാൻഡിന്റെ ഫാനാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല അടിപൊളിയായിട്ടാണ് ഡ്രസ്സ് ഇറക്കുന്നത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ആ ഒരു വർക്കും നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അടിയിൽ കൊടുത്ത ആ ഒരു സ്ലേസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളൂ. ഞാൻ മിന്ത്രയിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്യുന്നത്. ബ്രാൻഡ് നെയിം ഇൻഡോഎറ. പിന്നെ സൈസ് നമ്മൾ നോക്കിയിട്ട് തന്നെ എടുക്കണം, മാറിപ്പോയാൽ. ഇപ്പൊ ഞാൻ സ്മോൾ എടുത്തിട്ടുള്ളത്. ഇതിന്റെ പാന്റിന്റെ ബോട്ടമിലും ആ ഒരു ചെറിയ എംബ്രോയിഡറി വർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഷോളും നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. അതിൽ നല്ല ഫ്ലവേഴ്സിന്റെ ഒരു പ്രിന്റ് പോലെ ഉണ്ട്. എൻഡിലൊരു സിൽവർ പോലത്തെ ഒരു ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു വെറൈറ്റി മോഡലാണിത്. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ആണിത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോകളായി ഞാൻ വീണ്ടും വരും. Thank you.